എന്റെ എല്ലാ ചങ്ങൾക്കും പൊളപ്പൻ കറിയും നാവിലെ രുചിയും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ നമ്മൾ ഒരു തവണ ടോമിയുടെ കല്യാണത്തിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് കണ്ടു. മണിയറ ഒരുക്കിയതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ടോമി പറഞ്ഞ് നമുക്കൊരു ദിവസം ചെലവ് ചെയ്യാന്ന് പറഞ്ഞ് അതിങ്ങനെ നീണ്ട് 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 കല്യാണം കഴിച്ചിട്ട് മൂന്ന് മാസമായി. അപ്പൊ ഈ മൂന്ന് മാസത്തിന്റെ ഇടയിൽ വെച്ച് ഞങ്ങളെ ഇവിടെ ഒരു വലിയൊരു കാര്യം നടന്നു. അത് ഞാൻ പറയണക്കാട്ടിയും ടോമി പറയണായിരിക്കും നല്ലത്. ഉം, പറ.
ഞാൻ ഒരു അപ്പനാവാൻ പോകും.
നമ്മളൊക്കെ വിചാരിച്ച് ഒരു വർഷം അടിച്ച് പൊളിച്ചൊക്കെ വന്ന് അല്ലേ കറങ്ങിട്ടൊക്കെ വരുമെന്നാണ് വിചാരിച്ചത്. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഞങ്ങളെ ഞങ്ങൾ അറിഞ്ഞില്ല. കാരണം ഇടയായത് ആ മണിയറയാണ്. ആ മണിയറ നിങ്ങൾക്ക് അത് കണ്ടവർക്ക് അറിയാൻ പറ്റും. ഞങ്ങളെ ഒരു ഒന്നൊന്നര മണിയറയായിരുന്നു. ഇനി ഒരുപാട് പേര് വരാനുണ്ട്. അപ്പൊ ഞങ്ങൾ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ടോമിയുടെ ചെലവാണ്. ചെലവിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കൂട്ടുകാരെല്ലാം കൂടി ഒരുമിച്ച് കൂടിയത് അല്ലേ ടോമി? അപ്പം ചെയ്യാൻ വേണ്ടി പോണത് പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ. അപ്പൊ ഞങ്ങൾ നമുക്കൊരു അടിപൊളി ടർക്കി കോഴി കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വാങ്കോടി എന്നാണ് പറഞ്ഞത് അല്ലേ ടോമി?
വാങ്കോഴി വാങ്കോഴി.
വാങ്കോടി എന്നാണ് പറഞ്ഞത്. ഞങ്ങളെ വടക്കോട്ടൊക്കെ കൂടുതൽ ഇങ്ങനെ ടർക്കി കോഴി എന്നല്ലേ പറഞ്ഞത്? ആയിരിക്കും. ഏകദേശം ഒരു ഞങ്ങളെ ഒരു എട്ട് ഒമ്പത് കിലോക്ക് അകത്തുണ്ട് കേട്ടാ. ഒമ്പത് വരും. അപ്പൊ ഇവനെ നമ്മൾ തനി നാടൻ രീതിയിൽ അങ്ങോട്ട് കറി വെക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഇത് ടോമിയുടെ അനിയനാണ് ജോബി. ഇപ്പൊ ടോമിയുടെ അനിയന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് എത്ര ദിവസമായി ജോബി?
നാല് വർഷം.
ഇന്ന് നാല് ദിവസമായേ ഉള്ളൂ. അപ്പൊ മൊത്തത്തിൽ നമ്മളിന്നൊരു സന്തോഷത്തിലാണ്. അപ്പൊ ജോമിയുടെ എന്നാ വൈഫാണ് ഇതായിരിക്കണത്. പേര് പറ.
ഗിൽഡ.
ഗിൽഡ. നമ്മൾ തീയൊക്കെ കത്തിച്ച് ചട്ടി ചൂടായി. അപ്പൊ ആദ്യം എണ്ണ വിത്താൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഈ എണ്ണ ചൂടാവുന്ന സമയത്തെ ഈ കടുവിടും. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഒരു അഞ്ചാറോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് അതുകൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് നല്ല തനി നാടൻ കരിയേപ്പിലയാണേ. അതങ്ങോട്ടൊരു മൂന്നോ നാലോ ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും എന്തൊക്കെ
ഇഞ്ചിയും വെളുത്തുള്ളി.
അപ്പൊ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി എന്ന് പറഞ്ഞാൽ സവാളയാണേ. സവാള നമുക്ക് ഇത്രയും ആവശ്യമില്ല. കോഴി നമ്മൾ കണ്ട പോലെയല്ല, വെട്ടിപ്പറക്കിയെടുത്തപ്പോൾ ഞങ്ങൾ കുറവായിരുന്നു. ഏഹ് അപ്പൊ അത് അതുകൊണ്ട് നമുക്ക് ഇത്രയും സവാളയുടെ ആവശ്യമില്ല, കുറച്ച് മതി. അപ്പൊ ഞങ്ങൾ നമുക്ക് ഉള്ളി വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വെന്ത് വരും. ഇതൊക്കെ പഠിച്ചു വെച്ചോണം. അപ്പൊ ഇനിയിപ്പോ മുന്നോട്ടിന് പാചകം ചെയ്യേണ്ടതാണ്, അവിടെ മാത്രമല്ല ഇവിടെ. അപ്പൊ ഞങ്ങൾ നമ്മൾ ഉള്ളിയൊക്കെ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അടുത്തിനി നമുക്ക് ഇനി ഇതിലോട്ട് ഒരു രണ്ടോ മൂന്നോ തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഞാൻ മാത്രമല്ല കഴിക്കണത്, എല്ലാവരും വാങ്ങുന്നു കഴിക്കും. ചവങ്ങി കണ്ടാ കണ്ടാ എല്ലാവരുടെ കയ്യിലും കണ്ടാ മാറുന്നു. ഇവിടെ ഇവിടെ തിന്ന് തിന്നാ. അപ്പൊ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഒന്നുകൂടെ ഇത് ഞങ്ങളൊരു രസമാണ് കേട്ടാ. പ്രത്യേകിച്ച് നമ്മുടെ ടോമിയുടെ വീടിനെ സംബന്ധിച്ച് ടോമിയുടെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര എന്ത് പറയാം, എല്ലാവിധ ഫ്രീഡവും നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് കണ്ടാ നമ്മളൊപ്പം വന്നിരുന്ന് അടിച്ച് പൊളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മളിന്ന് നാടൻ പാട്ടൊക്കെ പാടി അടിച്ച് പൊളിച്ചാണ് ഇന്നത്തെ പാചകം ഞങ്ങളെ. അപ്പൊ ഞങ്ങളെ നമ്മളെ ഉള്ളി തക്കാളിയൊക്കെ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അടുത്തിന് നമുക്കിനി ഇതിനകത്ത് ഇടാണ്ടത് പൊടി ഐറ്റങ്ങളാണ്. ഞാൻ പറഞ്ഞുതരാം. കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി, അത് കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും സാധനമാണ് ഞങ്ങൾ ആദ്യം ഇടാൻ വേണ്ടി പോണത്. അപ്പൊ ഇതങ്ങ് ഇട്ടിട്ട് എപ്പിടിടാ അബിയാണ് എൻ്റെ ശിഷ്യ. എന്നിട്ട് ഞങ്ങൾ നല്ലൊരു ഇളക്കെ. അപ്പൊ ഇതിന്റെ പച്ചപ്പ് ഒന്ന് മാറുന്ന വരെ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. അടുത്തിന് നമ്മൾ ഇനി ഇടാൻ വേണ്ടി പോണത് വാങ്കോഴി. നമുക്കിനി ഒരു പത്ത് മിനിറ്റ് ഈ തീയിൽ നിന്നുകൊണ്ട് ഈ ഇറച്ചി ഒന്ന് വേവട്ട്. ആ സമയം കൊണ്ട് നമ്മളെ ചങ്കള് ഒരു അടിപൊളി പാട്ട് പാടാൻ വേണ്ടി പോവുകയാണ്. Ready, one two three.
മണിശലഭം വീണുമയങ്ങി, രതി നദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി.
ആ
മലരിതളിൽ മണിശലഭം വീണുമയങ്ങി, രതി നദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുക്കി, നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുക്കി.
ചെങ്ങളെ അടിപൊളിയായിട്ട് പാടിയാട്ടോ. ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇത്രയും വെള്ളം വറ്റി ഒരു അരപ്പരുവാവുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള സാധനം ഇട്ട് കൊടുക്കാം. നമ്മൾ ഇറച്ചി വെന്ത് ഏകദേശം പകുതി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇതിലോട്ട് ഇടാനുള്ളത് മണം വരാൻ വേണ്ടിയിട്ട് മസാല ഇടണം. ഒരു രണ്ട് സ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയില, കരിയേപ്പില. അപ്പൊ അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇവൻ വരുമ്പോഴല്ലേ അണ്ണാ റൂട്ട് മാറണത്. എൻ്റെ തുണി ഇപ്പൊ കത്തും കേട്ടാ. ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്. ബാക്കിലാണെങ്കിൽ എന്നെ ടോമിയുടെ പണ്ടാട്ട് കയറിയിരിക്കുകയാണ്. ഇങ്ങോട്ട് തിരിയാന്ന് പറഞ്ഞാൽ അവിടെ ആളുകൾ, ഇങ്ങോട്ട് തിരിയാന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ആൾക്കാർ. കൂടെ ആയിരുന്നു ചങ്ങളെ ഞാൻ വെന്തുരുകയാണ്. അപ്പൊ കുറച്ച് നാല് സൈഡും ചെറിയ രീതിയിലൊന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറിയ തീരങ്ങിരിക്കട്ടെ കുറച്ച് നേരം. അപ്പോൾ ഇനി ലാസ്റ്റിന് ഇതിന് കഴിക്കാൻ നേരത്ത് മാത്രമേ നമ്മളിനി ഈ സാധനം എടുക്കൂ. ടർക്കി കോഴി അല്ലെങ്കിൽ നമ്മളെ നാട്ടിലെ വാങ്കോഴിയെ അടിപൊളിയായിട്ട് തനി നാടൻ രീതിയിൽ കറി വെച്ചു. അതിനോടൊപ്പം കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നത് പറ, എന്തൊക്കെയാണ്? ഏ ഏ ഇടിയപ്പം, പിന്നെ ചോറ്. എൻ്റെ കൈ കൊണ്ട് വെച്ച ഈ നാടൻ കറി എല്ലാ ചങ്കൾക്ക് എല്ലാവരും കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം കുറച്ച് ചാറും രണ്ടൊന്ന് കഷ്ണം കൂടി ഇന്ന് കഴിച്ചിന്ന് ഇവിടെ കിടന്ന് രണ്ട് പാട്ടൊക്കെ പാടിയിട്ട് ഇവിടെ നിന്ന് പോവും. ഒന്നും പറഞ്ഞില്ല. ആദ്യം ടോമി രമ്മനെ പറയും എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചില്ല ഇത്.
ചീറ്റി പോയി, ചീറ്റി പോയി. അവര് പോത് അവര് പോത് കഴിക്കില്ല.
അമ്മ അമ്മ കഴിക്കില്ല, അമ്മ ഞാനും കഴിച്ചില്ല.
ടോമി എങ്ങനെ ഉണ്ടായിരുന്നു? ടോമിയും കഴിച്ചില്ല. അപ്പൊ അവിടെ ചീറ്റി.
ക്യാമറ
അപ്പൊ ഇവിടെ പറയും എങ്ങനെയുണ്ട്? ആദ്യം ടോമിനെ കൊണ്ടാട്ടി ചോദിക്കാം.
നന്നായിട്ടുണ്ട്.
കൊള്ളാം, അടിപൊളിയാണ്. അനിതി കൊള്ളാം, സൂപ്പറാണ്. എരിയൊക്കെ കറക്റ്റായിട്ടുണ്ടല്ലോ. അപ്പൊ അടുത്തിന് അളിയാ സെറ്റ് കൊള്ളാം.
സെറ്റ്
കുറെ ദിവസം കൊണ്ട് നിങ്ങൾക്ക് വെച്ച് തരണമെന്ന് വിചാരിച്ചാണ്, ഇന്നാണ് അതിനുള്ള അവസരം കിട്ടിയത്.
എന്തായാലും ഇന്നാണെന്ന് സൂപ്പറായിരുന്നു.
മാമ എങ്ങനെയുണ്ട്? അനിതി എല്ലാം അടിപൊളിയാണല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല?
വളരെ വളരെ സന്തോഷം. പ്രത്യേകിച്ച് നമ്മൾ കുടുംബമായിട്ട് ഈ വൈകിയ സമയത്തും നമ്മളെ കൂടെ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ബിജുചേട്ടന് പ്രത്യേകം നന്ദി ഞാൻ ആദ്യം അറിയിച്ചു.
അതെ. അപ്പൊ ഞങ്ങൾ നമ്മൾ ഇനിയും നമ്മൾ ഒരുമിച്ച് ഇതേപോലെ ഒന്ന് കൂടും. നല്ലൊരു അടിപൊളി ഫുഡ് വെച്ച് തെരുവിൽ കിടക്കുന്ന നമ്മൾ ഞങ്ങൾക്ക് കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്ലാൻ ഉണ്ട്. അത് നമ്മൾ അത് ഉടനെ ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോ ഇനി ഉടനെ ഇറങ്ങുന്നതായിരിക്കും ഞങ്ങളെ. ഇന്നത്തെ വീഡിയോ ഞങ്ങളെ നമ്മൾ നൈസായിട്ട് ഇനി നമ്മൾ ഇവിടെ നിർത്താൻ വേണ്ടി പോവുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് അർമാദിച്ച് കഴിക്കണം. ഈ ക്യാമറ ഫ്രണ്ടിലായതുകൊണ്ടാണ് ചെറുതായിട്ട് നുള്ളിയെ കഴിക്കണത്. ടോമിയുടെ പൊണ്ടാട്ടി നല്ല വെട്ടാണ്, ഇവിടെ നല്ല വെട്ടാണ്. അപ്പം ഇപ്പൊ ഈ ക്യാമറ ഫ്രണ്ടിലായതുകൊണ്ടാണ് ചെറിയൊരു പിടുത്തം. പിന്നെ ടോമിയുടെ അമ്മ പാവം കേട്ടാ, ചെറിയൊരു പിടിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാര്യങ്ങളോ കാര്യങ്ങളോ
ഇത് കഴിഞ്ഞ ഒരു ചന്നാമ്പിനെ കഴിച്ചിലുണ്ട്. അപ്പൊ ഞങ്ങൾ ഇത്തരത്തിലുള്ള കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അപ്പൊ ഈ വീഡിയോ മാക്സിമം എൻ്റെ ഞങ്ങളെ നിങ്ങൾ അടുത്തെത്തി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതിലും ഒരു കിടക്കാച്ചി പുത്തൻ വീഡിയോയുമായി നാളെ കാണാം. അതിലെന്റെ എല്ലാ ചെങ്ങൾക്കും ഒരു ടാറ്റ എടുക്കാമോ? ടാറ്റാ.
മലരിതൾ മണിശലഭം വീണുമയങ്ങി, രതി നദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുക്കി, നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുക്കി.
ചേട്ടാ അവരെ.